നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 297-ാമത് ക്യാപ്സ്യൂളിലേക്ക്, ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 296-ാമത്തെ ക്യാപ്സ്യൂൾ അവസാനിക്കുമ്പോൾ നാം കണ്ടെന്താണ്? Lekshmanan ravanan അയച്ച വേൽ നെഞ്ചിൽ തുളച്ച് കയറി പരവശനായി ബോധരഹിതനായി നിലം പതിച്ചു കിടക്കുകയാണ്. അപ്പം നെഞ്ചിലിങ്ങനെ വേൽ തറയ്ക്കുകയാണെങ്കിൽ ആദ്യം ഫസ്റ്റ് എയ്ഡ്, പ്രഥമ ശുശ്രൂഷ എന്നുള്ള രീതിയിൽ എന്താണ് ചെയ്യേണ്ടത്? ആ വേലിനെ വലിച്ചൂരണം. അതിന് വാനരന്മാരെ കൊണ്ട് അതിനെ സാധിക്കില്ല എന്ന് മനസ്സിലായി. അവർക്കതിനുള്ള കഴിവില്ല. അവസാനം സ്വന്തം ജ്യേഷ്ഠൻ തന്നെ, sreeraman തന്നെ അത് ചെയ്യേണ്ടി വന്നു. അനുജൻ്റെ നെഞ്ചിൽ തറച്ചു കയറിയ വേൽ വലിച്ചൂരിയെടുത്തു sreeraman. അപ്പോൾ അനുജൻ എത്രമാത്രം വേദനിക്കുന്നുവോ അതിനേക്കാൾ എത്രയോ കൂടുതൽ ആ ജ്യേഷ്ഠ ഹൃദയം വേദനിച്ചു കാണണം. തുടർന്നുള്ള ശ്രീരാമൻ്റെ പ്രതികരണം ആ വേദനയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ആ അടക്കാനാവാത്ത കോപം, ദേഷ്യം, ആ വേൽ ഒടിച്ച് മടക്കി വലിച്ച് ദൂരെ എറിഞ്ഞു sreeraman. ലക്ഷ്മണൻ്റെ സമീപത്ത് നിലം പതിച്ച് കിടക്കുന്ന ലക്ഷ്മണൻ്റെ സമീപത്ത് മുറിവേറ്റ് കിടക്കുന്ന, ചോര ഒലിപ്പിച്ച് കിടക്കുന്ന, ബോധരഹിതനായി കിടക്കുന്ന ലക്ഷ്മണൻ്റെ അടുത്ത് ദുഃഖനിമഗ്നരായി നിൽക്കുകയാണ് Sugreevan ഉം ഹനുമാനും സുഷേണനും മറ്റ് മാരന്മാരും. അവരോടായി sreeraman പറയുകയാണ്, Lekshmanan തന്നെ ചുറ്റും ഇരുന്നിനി രക്ഷിച്ചുകൊള്ളിൻ, വിഷാദിക്കരുതേതും. നിങ്ങളാരും വിഷാദിക്കരുത്, വിഷമിക്കരുത്. നിങ്ങൾ ലക്ഷ്മണൻ്റെ സമീപത്ത് തന്നെ ഇരിക്കുക, അദ്ദേഹത്തെ ശുശ്രൂഷിക്കുക, രക്ഷിക്കുക, എങ്ങനെയെങ്കിലും രക്ഷിക്കുക. ദുഃഖസമയമല്ലിപ്പോൾ ഉഴറ്റോട് രക്ഷോവരനെ വധിക്കുന്നതുണ്ടു ഞാൻ. രക്ഷോവരനെ, രാക്ഷസവീരനായ രാവണനെ ഞാൻ വധിക്കും, ഞാൻ തനിച്ച് യുദ്ധം ചെയ്ത് വധിക്കും. നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? ലക്ഷ്മണൻ്റെ ചുറ്റും കൂടി നിന്ന് എങ്ങനെ ലക്ഷ്മണൻ്റെ ജീവൻ രക്ഷിച്ചെടുക്കാം, അതിനുള്ള പ്രയത്നം നടത്തുക. മാത്രമല്ല, ദുഃഖിച്ചിരിക്കാനുള്ള ഒരു സമയമല്ല ഇത്. ഇത് ആക്ട് ചെയ്യാനുള്ള, പ്രവർത്തിക്കാനായിട്ടുള്ള സമയമാണ്. അത് ചെയ്യുക. നിങ്ങൾ യുദ്ധം ചെയ്യാൻ വരണ്ട. എൻ്റെ കരവിരുത് എന്താണ്, എൻ്റെ കൗശലം, എൻ്റെ സാമർഥ്യം, യുദ്ധതന്ത്രങ്ങളിൽ അഗ്രഗണ്യനാണ് ഞാൻ, എൻ്റെ വീര്യം ഞാൻ കാണിച്ചു തരാം. അത് കണ്ടിരുന്നാൽ മതി. നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട. നിങ്ങൾ ലക്ഷ്മണനെ നോക്കൂ, ആ ജീവനെ രക്ഷിക്കാൻ നോക്കൂ.
ബാലിയെ വധിച്ചതും sreeraman പറയാണ്, ബാലിയെ വധിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? Sugreevan ഉമായി സഖ്യമുണ്ടാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ലങ്കയിലേക്ക് ചിറകെട്ടി വന്നത് എന്തിനാണ്? യുദ്ധത്തിൽ ഇത്രയധികം രാക്ഷസന്മാരെ നമ്മൾ കൊന്നൊടുക്കിയല്ലോ, അതെല്ലാം എന്തിനാണ്? എല്ലാം ഈ ഒരേ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ്, രാവണ നിഗ്രഹത്തിനായിട്ടാണ്, രാവണനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തത്. എന്തിനു വേണ്ടിയാണ് നാം ഇത്രയും നാൾ കാത്തിരുന്നത്? ആ സമയം ഇതാ സമാഗതമായിരിക്കുന്നു. ഇതാണ് ആ സമയം. രാവണനും ബദരാഘവനും കൂടി മേവുക ഭൂമിയിൽ എന്നുള്ളതല്ലിനി. ഇനി ഒരു കാര്യം ഉറപ്പിച്ചോളൂ, രാഘവനും രാവണനും കൂടി ഒരുമിച്ച് ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. ഒന്നുകിൽ ഞാൻ രാഘവൻ, അല്ലെങ്കിൽ അവൻ ravanan. രാഘവനോ രാവണനോ ഏതെങ്കിലും ഒരാളെ ഇനി ജീവിച്ചിരിക്കൂ. അത് രാവണനാണെന്നുള്ള കാര്യത്തിൽ, രാവണനാണ് വധിക്കപ്പെടാൻ പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പം അത് തീരുമാനിക്കപ്പെടുന്ന ദിവസമാണ്. ഇനി ഭൂമിയിൽ ഈ രണ്ടുപേരും ഒരുമിച്ച് ഒരു ദിവസം കൂടി ഈ ഭൂമിയിൽ രാഘവനും രാവണനും കൂടി ഒരുമിച്ച് ജീവിച്ചിരിക്കുകയില്ല എന്ന് പറയുന്ന ആരാണ്? sreeraman പറയുന്നു. രാത്രിഞ്ചരേന്ദ്രനെ കൊല്ലുവാൻ നിർണയം. രാത്രിഞ്ചരൻ രാക്ഷസനായിട്ടുള്ള രാവണനെ കൊല്ലും, ഞാൻ കൊല്ലും എന്ന് ഇന്ന് നിർണയം, തീർച്ച. ravanan വധിക്കപ്പെടാനായിട്ടുള്ള സമയമായി sreeraman ഉഗ്രപ്രതിജ്ഞ, ഉഗ്രശപഥം എടുക്കുകയാണ്. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അവൻ. ഞാൻ സൂര്യകുലവംശ ജാതനാണെങ്കിൽ രാവണനെ കൊന്നിരിക്കുന്നു പറയുന്നു. ഞാൻ സൂര്യവംശത്തിൽ ജനിച്ചവനാണെങ്കിൽ, അയോധ്യയിൽ ദശരഥൻ്റെ മകനായിട്ട് ജനിച്ച ശ്രീരാമനാണ് ഞാനെങ്കിൽ ഞാൻ ഇന്ന് രാവണനെ കൊന്നിരിക്കും. അങ്ങനെ കൊല്ലുന്നതോ ഒരു സാധാരണ യുദ്ധത്തിലൂടെ ആയിരിക്കില്ല. എന്നെന്നും ചരിത്രം ഓർത്തിരിക്കുന്ന, ഓർമ്മിക്കപ്പെടുന്ന രീതിയിലുള്ള അത്ര മഹത്തായിട്ടുള്ള, അത്ര ഉഗ്രമായിട്ടുള്ള യുദ്ധത്തിലൂടെ ആയിരിക്കും രാവണനെ നിഗ്രഹിക്കുക എന്നും sreeraman പറയുന്നു. അദ്ദേഹം പറയുന്നു, 7 ദ്വീപുകളും 7 സമുദ്രങ്ങളും 7 പർവ്വതങ്ങളും സൂര്യനും ചന്ദ്രനും ആകാശവുമുള്ളിടത്തോളം കാലം എൻ്റെ കീർത്തി പരക്കുന്ന രീതിയിൽ, എൻ്റെ കീർത്തി നിലനിൽക്കുന്ന രീതിയിലായിരിക്കും ഞാൻ രാവണനെ കൊല്ലുന്നത്. അല്ലാതെ ഒരു സാധാരണ യുദ്ധത്തിലൂടെ ആയിരിക്കില്ല. ഈ പ്രപഞ്ചം എത്ര കാലം നിലനിൽക്കുമോ, ഈ ദ്വീപുകളും സമുദ്രങ്ങളും പർവ്വതങ്ങളും സൂര്യനും ചന്ദ്രനും ആകാശവുമൊക്കെ ആ ചന്ദ്രതാരം എന്നൊക്കെ പറയില്ലേ, അത്രയും കാലം എൻ്റെ പ്രശസ്തി, എൻ്റെ കീർത്തി പരക്കുന്ന രീതിയിലായിരിക്കും ആ രാമരാവണ യുദ്ധം നടക്കുക എന്ന് sreeraman പറയുന്നു. അദ്ദേഹം ഇതും കൂടി പറയുന്നു, ദേവന്മാരും അസുരന്മാരും നാഗന്മാരും ചാരണന്മാരും താപസന്മാരും എന്ന് വേണ്ട എല്ലാവരും തന്നെ എൻ്റെ ശക്തി കണ്ടറിയണം, എൻ്റെ ശക്തി അവർ തിരിച്ചറിയണം. ആ വിധത്തിലുള്ള ഉഗ്രമായിട്ടുള്ള യുദ്ധമായിരിക്കും ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞതും ഘോരമായ ഉഗ്രമായ യുദ്ധം ആരംഭിക്കുകയാണ്. രാമൻ ഉഗ്രമായിട്ടുള്ള ശരങ്ങൾ തൊടുത്തുവിട്ടു. ravanan ഒട്ടും തന്നെ ഭയന്ന് പിന്മാറിയില്ല, തോറ്റ് പിന്മാറിയില്ല. എന്തെല്ലാം ശപഥം എടുത്തിട്ട്, എന്തെല്ലാം പറഞ്ഞ് ശപഥം എടുത്തിട്ട് യുദ്ധത്തിന് പോയ ശ്രീരാമനാണ്. ഇന്ന് തന്നെ രാവണനെ വധിക്കും എന്നല്ലേ നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും നമ്മളെല്ലാവരും 300-ാമത്തെ ക്യാപ്സ്യൂൾ വരെയൊന്നും പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യമില്ല. 297-ാമത്തെ ഇന്നത്തെ ഈ ക്യാപ്സ്യൂളിൽ തന്നെ രാവണനെ നിഗ്രഹിക്കും, തീർച്ച, കട്ടായം, നിർണയം എന്നൊക്കെയാണ് ഞാനും നിങ്ങളും ഒക്കെ വിചാരിച്ചത്. ആ രീതിയിലുള്ള ശപഥം, ആ രീതിയിലുള്ള പ്രതിജ്ഞയൊക്കെ എടുത്തത് സാധാരണക്കാരനാണോ, ചില്ലറക്കാരനാണോ? സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ സാക്ഷാൽ നാരായണൻ തന്നെയായിട്ടുള്ള ശ്രീരാമചന്ദ്രനല്ലേ പറയുന്നത് ഞാനിന്ന് രാവണനെ നിഗ്രഹിക്കുമെന്നും ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ravanan എന്നും പറഞ്ഞത്. പക്ഷേ ഇവിടെ ആൻറ്റി ക്ലൈമാക്സ് ആണ്. ആൻറ്റി ക്ലൈമാക്സ് എന്താണ് സംഭവിക്കുന്നത്? മുറിവേറ്റ് മൃതപ്രായനായി കിടക്കുന്ന അനുജനെ നോക്കാൻ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് യുദ്ധം ചെയ്യാൻ പോയ രാമന് മനസ്സുറയ്ക്കുന്നില്ല. അദ്ദേഹം ചഞ്ചല ചിത്തനാവുകയാണ്, മനസ്സ് ആടി ഉലയുകയാണ്, അദ്ദേഹത്തിന് ഏകാഗ്രത കിട്ടുന്നില്ല. സഹോദര സ്നേഹം മറ്റെല്ലാ വികാരങ്ങൾക്കും മുന്നിലായിട്ട് വന്നു. രാമൻ്റെ മുമ്പിൽ മുന്നിട്ട് നിൽക്കുന്ന മറ്റൊരു വികാരം രാവണനോടുള്ള പ്രതികാരദാഹമല്ല, രാവണനെ കൊല്ലണം എന്നുള്ള ഏക ലക്ഷ്യത്തിലല്ല ശ്രീരാമൻ്റെ മനസ്സിപ്പോൾ നിൽക്കുന്നത്. മനസ്സ് ആടി ഉലയുകയാണ്. മനസ്സ് ആരോടൊപ്പമാണ്? മുറിവേറ്റ് മൃതപ്രായനായി കിടക്കുന്ന തൻ്റെ സ്വന്തം ചോരയിൽ ജനിച്ചിട്ടുള്ള Lekshmanan ൻ്റെ കൂടെയാണ്. അദ്ദേഹം ഒരു എന്താണ് സന്താപത്തോടുകൂടി പറയുകയാണ്. അദ്ദേഹം വല്ലാത്ത ആശയക്കുഴപ്പത്തിലകപ്പെട്ടു. അദ്ദേഹം പറയാണ്, ധീരതയില്ല യുദ്ധത്തിനേതുമേ, എൻ്റെ ധൈര്യം ചോർന്നു പോകുന്നു, എനിക്ക് യുദ്ധം ചെയ്യാൻ ധൈര്യം കിട്ടുന്നില്ല. ഭൂതലേ വാഴുകയിൽ നല്ലതെനിക്കിനി ഭ്രാതാവ് തന്നോട് കൂടെ മരിപ്പതും. എനിക്കിനി ഭൂമിയിൽ ജീവിച്ചിരിക്കണ്ട, ഒന്നുകിൽ ഞാൻ ജീവിച്ചിരിക്കുക അല്ലെങ്കിൽ ravanan ജീവിച്ചിരിക്കുന്ന ഇന്ന് തന്നെ തീരുമാനമാവുമെന്ന് പറഞ്ഞ ആളിപ്പോൾ പറയുന്നു, എനിക്ക് ഭൂമിയിൽ ജീവിച്ചിരിക്കണ്ട, എനിക്ക് എൻ്റെ സഹോദരൻ മരിക്കുകയാണെങ്കിൽ എൻ്റെ സഹോദരൻ്റെ കൂടെ അങ്ങ് മരിച്ചാൽ മതി, എനിക്കിനി ഒന്നും വേണ്ട, എനിക്ക് ഒരു ഇഞ്ച് പോലും, എനിക്ക് ഒരടി പോലും എനിക്കിനി മുന്നോട്ട് പോകാൻ വയ്യ, എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ. വിൽപ്പിടിയും മുറുകുന്നതില്ലേതുമേ, എനിക്ക് വില്ല് പിടിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ പിടി ഇങ്ങനെ മുറുകുന്നില്ല, അയഞ്ഞു പോകുന്നു, വില്ല് എൻ്റെ കയ്യിൽ നിന്ന് വഴുതി താഴേക്ക് പോകുന്നു, എനിക്ക് വില്ല് നേരെ പിടിക്കാൻ പോലും എനിക്ക് ഒക്കുന്നില്ല, എനിക്ക് മനസ്സാന്നിധ്യം കിട്ടുന്നില്ല. വിഭ്രമം ഏറി വരുന്നിതു മേൽക്കുമേൽ, എനിക്ക് പരിഭ്രാന്തി വരുന്നു, എനിക്ക് പരിഭ്രമം വരുന്നു, എനിക്ക് വിഭ്രാന്തി വരുന്നു, എനിക്ക് മനസ്സുറയ്ക്കുന്നില്ല. sreeraman പറയുന്നു, ദുഷ്ടനെ കൊൽവാൻ ഉപായവും കണ്ടീല, നഷ്ടമായി വന്നത് മാനവും മാനസേ. ദൈവമേ, എൻ്റെ അഭിമാനം, എൻ്റെ ആത്മാഭിമാനവും ചോർന്നൊലിക്കുകയാണോ? ഈ ദുഷ്ടനായ രാവണനെ കൊല്ലാൻ എനിക്കൊരു മനസ്സിലൊരു ഉപായം തോന്നുന്നില്ലല്ലോ, ഒരു മാർഗം എൻ്റെ മുമ്പിൽ ഉദിച്ചു വരുന്നില്ലല്ലോ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഈ ദുഷ്ടനെ കൊല്ലാൻ, എനിക്ക് മനസ്സുറയ്ക്കുന്നില്ലല്ലോ ഭഗവാൻ എന്ന് സ്വയം അദ്ദേഹം പറയുകയാണ്. നമ്മൾ എത്ര വലിയ വീരശൂര പരാക്രമി ആയാലും നമ്മുടെ മനസ്സ് കൈവിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ വീരശൂര പരാക്രമം കൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ലെന്ന് മനസ്സിലായില്ലേ?
ഒരു ഭഗവാന് പോലും മനസ്സ് കൈവിട്ട് പോകുന്ന അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോഴാണോ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരുടെ കാര്യം. നമ്മൾ പല കാര്യങ്ങളും എന്താണ് ഇന്ന് തന്നെ നടത്തിയിട്ട് തന്നെ മറ്റ് കാര്യം എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ച് ശപഥമെടുത്ത് പ്രതിജ്ഞ എടുത്തൊക്കെ പോവും. പക്ഷേ അങ്ങനെയൊക്കെ പോകുമ്പോൾ പല സ്ഥലത്തും നമ്മുടെ മനസ്സുറയ്ക്കാതെ വരുമ്പോൾ നമുക്കുള്ള ശക്തിയും ധൈര്യവും കൂടി ചോർന്നു പോകുന്നതായിട്ട് നമുക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും. അതുപോലെ ഭഗവാനും അതേപോലെ തന്നെ ഉണ്ടാകുമെന്ന് ആര് കണ്ടു? അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ പോലും മനസ്സ് കൈവിടുകയാണ്. മാത്രമല്ല അദ്ദേഹം പറയുകയാണ്, എനിക്കെൻ്റെ ആത്മാഭിമാനം നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ആത്മാഭിമാനം ചോർന്നു പോകുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം പരിഭ്രാന്തനായിരിക്കുകയാണ്. ആശയക്കുഴപ്പത്തിലാണ് sreeraman. ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല. ശക്തി എല്ലാം ചോർന്നൊലിച്ചു, വീര്യം ചോർന്നുപോയി, ധൈര്യം ചോർന്നുപോയി. യുദ്ധക്കളത്തിൽ നിൽക്കുകയാണ്. ravanan എ ഇതേവരെ കണ്ടിട്ടില്ലാത്ത യുദ്ധതന്ത്രങ്ങൾ പുറത്തെടുത്ത് സൂര്യനും ഭൂമിയും ആകാശവും ആചന്ദ്രതാരം നിലനിൽക്കുന്നിടത്തോളം, പ്രപഞ്ചം നിലനിൽക്കുന്നിടത്തോളം കാലം എൻ്റെ കീർത്തി പരക്കുന്ന രീതിയിൽ യുദ്ധം ചെയ്ത് ഞാനിന്ന് ravanan എ വധിച്ചിട്ട് മാത്രമേ തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് ഉഗ്രശപഥം എടുത്തുപോയ sreeraman നിസ്സഹായനായി, നിരാലംബനായി, ആശയക്കുഴപ്പത്തിലകപ്പെട്ട് ഒരു ഭീരുവിനെ പോലെ എൻ്റെ മനസ്സ് കൈവിട്ടുപോയി എന്ന് പറഞ്ഞ് എൻ്റെ ധൈര്യം ചോർന്നൊലിക്കുന്നു എന്ന് വിലപിച്ചുകൊണ്ട് നിസ്സഹായനായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ നമ്മുടെ 297-ാമത്തെ ക്യാപ്സൂൾ അവസാനിക്കുന്നു. ഇനി എന്താണ് നടക്കുന്നതെന്ന് അറിയണമെങ്കിൽ നമുക്ക് 298-ാമത്തെ ക്യാപ്സൂൾ വരെ കാത്തിരിക്കേണ്ടി വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.